Valanchery Pattambi റോഡിലെ ഡിവൈഡറിൽ ലോറി ഇടിച്ച് അപകടം. പരപ്പനങ്ങാടിയിലേക്ക് വളവുമായി പോകുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ബുധനാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതോടെയായിരുന്നു അപകടം. valanchery police സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. അതേസമയം മുന്നറിയിപ്പ് ബോർഡുകൾ ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ ഇത്തരത്തിൽ ഡിവൈഡറിലിടിച്ച് വളാഞ്ചേരിയിൽ അപകടങ്ങൾ പതിവാവുകയാണ്. മിക്ക ദിവസങ്ങളിലും പെരിന്തൽമണ്ണ റോഡിലും പട്ടാമ്പി റോഡിലും വാഹനങ്ങൾ ഡിവൈഡറിലിടിച്ച് അപകടം ഉണ്ടാവാറുണ്ട്. ഡിവൈഡറുകളിൽ രാത്രികാലങ്ങളിൽ വേണ്ടത്ര സിഗ്നൽ ഇല്ലാത്തതിനാൽ തന്നെ അപരിചിതരായ വാഹനയാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്.
ഇവിടെ ഉണ്ടായിരുന്നത് രാത്രി കാലങ്ങളിൽ നമുക്ക് സിഗ്നൽ കാണാൻ കഴിയണില്ല. ഇവിടെ സിഗ്നലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയണില്ല. ഇതിപ്പോൾ രണ്ട് പ്രാവശ്യം ഇവിടെ ചെറിയ വണ്ടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആക്സിഡൻറ്റ് വരുന്നതാണ്. നമ്മൾ ലോറിക്കാർക്ക് വന്നു, മറ്റുള്ളവർക്ക് ഇങ്ങനെ വരരുത്. ബൈക്ക് മറ്റുള്ള കാര്യമാണെങ്കിൽ മരണം സംഭവിക്കാൻ വരെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് രാത്രി കാലങ്ങളിൽ സിഗ്നലും മറ്റു ലൈറ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ശ്രദ്ധയിൽ നമുക്ക് കിട്ടുന്നില്ല. ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഡിവൈഡർ ഇതൊന്നും കാണാൻ കഴിയുന്നില്ല, ഒന്നും കാണാൻ കഴിയുന്നില്ല.
കോഴിക്കോട് തൃശൂർ പാതയിൽ ഇപ്പോൾ കോഴിക്കോട് റോഡിൽ മാത്രമാണ് ഡിവൈഡറുകളുള്ളത്. ഈ ഡിവൈഡറുകളിലും ദൂരെ നിന്ന് കാണാവുന്ന തരത്തിലുള്ള സിഗ്നലുകളില്ല. ഇത്രയും അപകടങ്ങൾ പാതയിലുണ്ടായിട്ടും യാത്രക്കാരുടെ പ്രശ്നം പരിഹരിക്കാൻ അധികൃതർ മുന്നോട്ട് വരുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
അപകടത്തിന്റെ കാരണം തന്നെയാണ് സീനലില്ല, ഇവിടെ സ്റ്റിക്കറില്ല. ഏ കണ്ടമാനം വണ്ടികൾ ഇവിടെ അടിച്ചിങ്ങാണ്ട് പോകുന്നുണ്ട്. പരിക്കുകൾ പോലീസിൻ്റെ ഇതിൽ നിന്നൊരു ഇതുമില്ല. ഏ അപ്പോൾ ഇതിനെന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കണം ഇവിടുത്തെ വളാഞ്ചേരി മുനിസിപ്പാലിറ്റികൾ. ഏ.
യാത്രക്കാരുടെ ജീവനെടുക്കുന്ന അപകടങ്ങൾ ഉണ്ടാകും വരെ മൗനം പാലിക്കാനാണോ അധികൃതരുടെ തീരുമാനമെന്നാണ് യാത്രക്കാരുടെ ചോദ്യം. News bureau, Valanchery.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.